ഈ വർഷത്തെ ഹജ്ജ് വിസകൾ ഞായറാഴ്ച മുതൽ അനുവദിച്ചു തുടങ്ങുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. തീർത്ഥാടകർക്ക് മികച്ച സേവനങ്ങളും സുഗമമായ യാത്രയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നാല് മാസം മുമ്പ് തന്നെ വിസ നടപടികൾ ആരംഭിക്കുന്നത്. ഇതുവരെ ഏഴ് ലക്ഷത്തി അൻപതിനായിരം തീർത്ഥാടകർ രജിസ്റ്റർ ചെയ്തു.
അടുത്ത ഞായറാഴ്ച, അതായത് ഫെബ്രുവരി എട്ട് മുതൽ ഈ വർഷത്തെ ഹജ്ജ് വിസകൾ അനുവദിച്ചു തുടങ്ങുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് ബുക്കിംഗിലെ തിരക്കൊഴിവാക്കാനും മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്താനുമാണ് നാല് മാസം മുമ്പ് തന്നെ വിസകൾ നൽകുന്നത്. മക്കയിലെ താമസ സൗകര്യങ്ങൾക്കും ഗതാഗതത്തിനുമുള്ള കരാറുകൾ ഇതിനോടകം പൂർത്തിയായി. ഇതുവരെ ലഭിച്ച കണക്കുകൾ പ്രകാരം ഏഴര ലക്ഷത്തോളം തീർത്ഥാടകർ ഹജ്ജിനായി രജിസ്റ്റർ ചെയ്തു. ഇതിൽ മുപ്പതിനായിരം പേർ അതാത് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് പാക്കേജുകൾ ബുക്ക് ചെയ്തു. വിദേശത്ത് നിന്നുള്ള തീർത്ഥാടകർക്കായി നാനൂറ്റി എൺപത്തിയഞ്ച് അത്യാധുനിക ക്യാമ്പുകൾ ഇത്തവണ മിനായിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. എഴുപത്തിമൂന്ന് രാജ്യങ്ങളുമായി ഇതിനകം കരാറുകളിൽ ഒപ്പുവെച്ചതായും മന്ത്രാലയം അറിയിച്ചു. പുണ്യസ്ഥലങ്ങളിലെ സേവനങ്ങളുമായി ബന്ധപ്പെട്ട കരാറുകൾ നൂറ് ശതമാനവും പൂർത്തിയായതായും മന്ത്രാലയം വ്യക്തമാക്കി. ഈ വർഷം കൂടുതൽ സുഗമമായ രീതിയിൽ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് സൗദി ഭരണകൂടത്തിന്റെ പ്രതീക്ഷ. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.